ഇവിടെ തലയൊക്കെ മുട്ടരുതോട്ടെ, ഇങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് പതിയെ ഇങ്ങനെ പോണോട്ടെ ഗൈസ്. പോണേട്ടോ, ഗുഹ കാണിച്ചു തരാം ഗൈസ്.
ഹായ് ഗൈസ്, അപ്പൊ നമ്മള് സാധാരണ എപ്പോഴും നമ്മൾ കാണുന്നത് നമ്മുടെ വീടും പരിസരവും കാര്യങ്ങളായിരിക്കും നമ്മുടെ വീഡിയോയിലൂടെ കണ്ടേക്കണത്.
നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടാണ് വന്നത്.
അതെ
ഒരുപാട് ദിവസം നമ്മൾ വ്ളോഗ് ചെയ്തിട്ട്, അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു വെറൈറ്റി വേണം തോന്നി. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്നേക്കണേട്ടോ നമ്മൾ.
അതെ, ഇപ്പൊ ഞങ്ങള് നിക്കുന്നത് ശരിക്കും പറഞ്ഞാല് വട്ടവട അല്ലെ,
അത് മൂന്നാറിൽ നിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ ഉള്ളിൽ വട്ടവട എന്നുള്ള റിസോർട്ടിലാണ്.
ഫോറസ്റ്റ് ഏരിയയാണ്,
അപ്പൊ ഇവിടെ വരാനായിട്ട് ഞങ്ങൾക്ക് രണ്ട് മാസം മുമ്പ് ഒരു ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ച് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പൊ ഇപ്പോഴാണ് നമുക്ക് ടൈം കിട്ടിയത്, വെക്കേഷനൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പൊ നമ്മൾ എന്തായാലും നിങ്ങൾ ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ എന്തായാലും കാണിക്കാം. ഇപ്പൊ ഇപ്പൊ വന്നിരിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സഹാരി മെറിൻഡൽ റിസോർട്ട്.
ഇവിടെയാണ് നമുക്ക് വന്നിരിക്കണത്. ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നമുക്ക്. അപ്പൊ ഇവിടുത്തെ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് കാണിക്കാം. അപ്പൊ ഇത് നമ്മളിവിടെ കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ആൾക്കാരെ കൂടി പരിചയപ്പെടുത്താനുണ്ട് കേട്ടോ നിങ്ങളെ.
നമ്മൾ മാത്രമല്ല, വേറെ ആൾക്കാർ കൂടി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ഇസാപ്പിയുടെ ബർത്ത്ഡേക്കുള്ള ഒരു ഗിഫ്റ്റ് കൂടിയാണ് ഞങ്ങൾ കൊടുത്തത്. ഇപ്പൊ ഞങ്ങൾ മാത്രം ഞങ്ങളെ മാത്രമായിരുന്നു അവര് വിളിച്ചത്. പക്ഷെ നമ്മള് ഇസാപ്പിക്ക് കൂടി നമ്മള് ഗിഫ്റ്റ് കൊടുത്തേക്കണേണ്.
ഇസാബി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, നമ്മുടെ ഷോർട്ട് വീഡിയോസിൽ അവളുണ്ട്, കുറച്ച് കാര്യങ്ങൾ അവരുടെ ഫാമിലീസും നമ്മുടെ ഷോർട്ട് വീഡിയോസിലൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പൊ അവരെ നമ്മൾ എന്തായാലും കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ.
അതെ. ബാബാ, രണ്ടുപേരും അവിടെ പോയി നിൽക്കണ, അവള് ഇവിടെ കിടന്ന് ഒച്ചപ്പാടായിരുന്നു.
ഇതണ്ടാ, ഇതാണ് ജഫ്ന. ജഫ്നെ നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലേ? ഇതാണ് നമ്മുടെ ഇസാഫി. ഇസാഫി അവിടെ നിൽക്കുന്ന കേട്ടോ. അവിടെ ഇസാഫി അവിടെ കുറച്ചു നേരം ഫോറസ്റ്റ് കാണാൻ വേണ്ടി അങ്ങനെ പോയതാണ്.
നടത്തോണ്.
അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വാ വാ. സഹാരി
വട്ടവടയിൽ ഫോറസ്റ്റ് ഏരിയയിൽ ഉള്ള ഏക ഒരു റിസോർട്ടാണ് കേട്ടോ.
ഏക ഒരു റിസോർട്ടാണ്. അതും ഈ ഇങ്ങനെ നാലഞ്ച് കിലോമീറ്ററിനുള്ളിൽ തന്നെ. അതായത് നമ്മള് വട്ടവട എന്താണ് അതെ ഉള്ളില്
അതായത് മൂന്നാറിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ ഉള്ളിൽ, അതായത് വട്ടവട ചെക്ക് പോസ്റ്റിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ തന്നെയാണ് ഈ റിസോർട്ട്.
അഞ്ച് കിലോ ഉള്ളിൽ തന്നെ ആദ്യം കാണുന്ന റിസോർട്ട്.
ഫസ്റ്റ്
നമ്മളിപ്പോ ഈ റിസോർട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്നാറിൽ നിന്ന് എവിടെയെന്ന് വെച്ചാൽ ആ
വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ഫസ്റ്റ് തന്നെ റോസ് ഗാർഡൻ ഒക്കെ ഉണ്ട്. പിന്നെ അതിന് ഗുണ്ടല ഡാം, അതുപോലെ മാട്ടുപ്പെട്ടി ഡാം, അവിടെയൊക്കെ ഇവരുടെ തന്നെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
മാട്ടുപ്പെട്ടി,
അതുപോലെ ടോപ്പ് സ്റ്റേഷനിൽ വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ കാണാം.
പിന്നെ അതുപോലെ തന്നെ ഇവരുടെ തന്നെ ഇത് ട്രക്കിങ് എല്ലാ കാര്യങ്ങളും,
ട്രക്കിങ് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഇവർ തന്നെ ഇൻക്ലൂഡഡ് ആണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇവരുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ, ചൈനീസും അങ്ങനെയുള്ള എല്ലാ ഫുഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട് പറയാനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മഡ് ഹൗസ് ആണ് ഇവരുടെ മെയിനായിട്ട്.
അതാണ് മെയിൻ.
അത് നമുക്ക് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഫോറസ്റ്റ് ഏരിയയിൽ ഇങ്ങനെ ഒരു മഡ് ഹൗസ് ഇവർ ചെയ്ത് വെച്ച് തന്നെ അത്രയും ഭംഗിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ പുറകിലോട്ടൊക്കെ നോക്കുമ്പോൾ കാണാം, ഈ ഒരു പൈ പൈൻ മരത്തിന്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ നടന്നു വരുന്നത്. ഈ വട്ടവടയിൽ തന്നെ ഇങ്ങനെ ഒരു റിസോർട്ട് വേറെ എങ്ങും തന്നെ ഇല്ല ഫോറസ്റ്റ് ഏരിയയിൽ. പിന്നെ അതേപോലെ തന്നെ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഇത് കൂടാതെ തന്നെ വേറെയും ഡോർമെട്രീസ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ വേറെ വില്ലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ബാച്ചിലേഴ്സിന് താമസിക്കാനായിട്ട് ടെന്റ് ഹൗസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാച്ചിലേഴ്സിന്,
പിന്നെ കപ്പിൾസിന് താമസിക്കാനായിട്ടുള്ള
അതെ, ഫാമിലി ഫാമിലിക്ക് താമസിക്കാനുള്ളത്.
ആ കപ്പിൾസിനും ഫാമിലിക്കും താമസിക്കാനായിട്ടുള്ള ഓരോ കോട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയും മനോഹരമായിട്ടാണ് ഇവരിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്.
അതിന്റെ വ്യൂ തന്നെ നമ്മൾ അതിന്റെ അകത്ത് നിന്നിട്ട് ആ കർട്ടൻ ഒന്ന് മാറ്റുമ്പോ തന്നെയുള്ള ആ വ്യൂ ഒക്കെ കാണാം, അടിപൊളിയാണ്.
വ്യൂ എന്ന് പറഞ്ഞാൽ അത്രയും ഭംഗിയാണ്. എന്തായാലും നമുക്ക് നമ്മുടെ പുറകിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും പൈൻ മരങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു സംഭവം. അപ്പൊ എന്തായാലും നമ്മൾ നേരെ അങ്ങോട്ട് പോകണേണ്ട, നമ്മുടെ റൂമും കാര്യങ്ങളെല്ലാം നമുക്ക് നിങ്ങൾ കാണിച്ചു. അത് രണ്ടുപേരും കയറി നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോ എൻട്രൻസ്,
അതെ, ഞങ്ങളുടെ ചെക്ക് പോസ്റ്റ് തുറന്നു വെച്ചാണ്
അതായത് നമുക്ക് നമ്മുടെ ഈ ഒരു കോട്ടേജിന്റെ അകത്തോട്ട് പോകാനുള്ള ഒരു ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്.
മൂന്നാറ് ദിവസം. അതെ, ചെക്ക് പോസ്റ്റ്
യെസ്, അതാണ്.
അത്രയും കയറ്റം കയറി വന്ന് നടന്നാണ് വന്നാൽ വണ്ടിക്ക് വന്നാൽ മതി. സാധാരണ നമ്മൾ വെറുതെ നടന്ന് വന്ന് വരാൻ വേണ്ടി.
നടന്നു വന്നു.
പിന്നെ അതുപോലെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള റെസ്റ്റിംഗ് ഏരിയ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ദേ ഇവിടെ ഫുഡ് കഴിക്കാനും ഒന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ അല്ലെ.
ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ ഫുഡ് കഴിക്കാനുള്ള എല്ലാം ഇവിടെ
അവരെ കിച്ചണാണ് തൊട്ടിപ്പുറത്ത് കിച്ചണും കാര്യങ്ങളൊക്കെ.
പക്ഷെ നമ്മൾ ഇരുന്ന സ്ഥലം ഇതല്ല, നമ്മുടെ റൂമിന്റെ സൈഡിൽ തന്നെയാണ്. അത് അടിപൊളിയാണ്.
അതെ
അണക്കണ നോക്കിയ ജസ്റ്റിനെ ഭയങ്കര അണക്കണം കേട്ടോ.
അതെ, തിളങ്ങിട്ട
നല്ലൊരു ഭംഗിയാണ്.
അതെ, ഇന്ന് ഇന്ന് ജഫ്നയും കൂടി ഇന്നത്തെ ആടാണ്.
ഇതൊന്ന് നോക്കിയാൽ നിങ്ങൾ അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പൊ നമ്മളെ കോട്ടേജിന്റെ അകത്തോട്ട് നമ്മൾ പോണേ. ഈ കാണുന്നതാണ് നമ്മൾ താമസിക്കുന്ന നമുക്ക് കപ്പിൾ കോട്ടേജ് ആണിത്.
രാവിലെ എനിക്കല്ലേ
പിന്നെ ഫാമിലി കോട്ടേജ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ കോട്ടേജിന്റെ അകത്തോട്ട് നമ്മൾ എന്തായാലും കയറാൻ വേണ്ടി പോകണം. ഇതിന്റെ തൊട്ട് പുറകിലാണ് അതായത് നമുക്ക് ടെന്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ
അത് നമുക്ക് അത് നമുക്ക് കാണിച്ചു തരാം. അണക്കണേണ്. അപ്പൊ നമുക്ക് പിന്നെ ഇവിടെ നാലെണ്ണം ഉണ്ടുള്ളത്, നാല് കോട്ടേജ് അല്ലെ, കോട്ടേജ് ആയിട്ടാണുള്ളത്.
അണക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് കോട്ടേജ് ആണ് ഉള്ളത്.
അധികം
ഫാമിലി, കപ്പിൾ, കപ്പിൾസ്,
കപ്പിൾസിന്റെ രണ്ടെണ്ണം, ഫാമിലിയുടെ രണ്ടെണ്ണമായിട്ട് അങ്ങനെയാണ്.
പിന്നെ അതിന്റെ അതിന്റെ പുറകിലാണ് ടെന്റ് ഹൗസ്. അത് ഭയങ്കര ഭംഗിയാണ്.
അത് ബാച്ചിലേഴ്സിനായിട്ട് സെപ്പറേറ്റ് ബാച്ചിലേഴ്സിനും കാര്യങ്ങളായിട്ട്. അപ്പൊ നമുക്ക് ടെന്റ് യൂസ് ചെയ്ത് നമുക്ക് ടെന്റ് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പൊ ഞങ്ങനെ ഇന്ന് രണ്ടു ദിവസം ഉണ്ടല്ലോ, അപ്പൊ എന്തായാലും ഒരു ദിവസം ഞങ്ങളൊന്ന് ടെന്റ് യൂസ് യൂസ്
അപ്പൊ
യൂസ് ചെയ്യും.
ചെയ്യാൻ നോക്കാന്ന് വിചാരിച്ചിരിക്കണ് അല്ലേ.
അപ്പൊ ഇത് നോക്കി നിങ്ങൾ ഈ കാണുന്ന ഫോറസ്റ്റിന്റെ അവസ്ഥ, വലിയ ഭയങ്കര ഒരു ഫോറസ്റ്റ് ആണ്. അതിന്റെ അകത്താണ് നമ്മൾക്ക്
ഇത് നമുക്ക് തന്നെ ചുറ്റി കാണാനല്ല അടിപൊളിയാ.
അതെ
ഇങ്ങനൊരു സംഭവം ഇവര് അറേഞ്ച് ചെയ്ത് വെച്ചോണ്ട് ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നല്ല രസമാണ്. അകത്തോട്ട് വരുമ്പോഴും അതേപോലെ തന്നെ പഴയകാല ഈ നമുക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ചെറിയൊരു വിളക്കൊക്കെ കത്തിക്കുമ്പോഴുള്ള ഒരു വെട്ടമില്ലേ, അങ്ങനെയാണ്.
അതെ, ആ വെട്ടം ഉം നമ്മ കാര്യങ്ങളൊന്നുമില്ല.
അല്ലാതെ ഒരുപാട് ലൈറ്റ് കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല.
പക്ഷെ അതാണ് അതിന്റെ ഭംഗി. നമ്മ വെറുതെ ല- വെള്ള ലൈറ്റ് കേറുമ്പത്തേക്ക് നമുക്ക് അത് അത്രയും ഭംഗി കിട്ടൂല അതിന്റെ.
അത് തന്നെയാണ് അവർ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഓരോ ലൈറ്റിന്റെ ഇടയിൽ കുറെ ഓരോ ലൈറ്റ് ഉണ്ട്, ഓരോ മരത്തിന്റെ ഇടയിൽ കുറെ ലൈറ്റ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, നമുക്ക് രാത്രിയാകുമ്പോ അതിന്റെ ഒരു ഇത് കാണാനും കൂടി പറ്റുള്ളൂ നമുക്ക്.
ഈ കാണുന്ന ഒരു കോട്ടേജ് ആണ് നമുക്ക് തന്നേക്കണേ. ഈ ഒരു കോട്ടേജിൽ ഇതൊരു കപ്പിൾ കോട്ടേജ് ആണ്. ഇവിടെ ഓരോ കോട്ടേജിനും ഓരോ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഐറിസ്,
അതെ, ഐറിസ്.
ഐറിസ് ഇതാണ് ട്ടോ നമ്മുടെ കോട്ടേജിന്റെ പേര്.
അതത് അവിടെ ഒരു ഫിഷിന്റെ ആ അതന്നെ ഔറ.
ഔറോറ,
ഔറ,
ഔറ, ഔറ എന്താ ആ ഒരു കോട്ടേജിന്റെ പേര്.
ഔറ. പിന്നെ അവിടെ എങ്ങനെ ഒരു ആമിയ അമയ
അങ്ങനെ ഓരോ കോട്ടേജിനും ഓരോ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്മ ആമിയെ, അങ്ങനെ
അമയ അമയ അമയ.
അമ്മയാ. പിന്നെ നേരെ എന്താണ് നമ്മൾ വീടിന്റെ അകത്തോട്ട് കയറണേക്കാൾ മുമ്പ് ഇവിടെ ചെറിയൊരു ടേബിളും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അങ്ങനെ കൊറേ പേരുണ്ട്. അതായത് നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കാറ്റും തണുപ്പും എല്ലാം ആസ്വദിച്ച് നമുക്ക് ഇവിടുന്ന് കഴിക്കാം ഫുഡ് അടിപൊളിയായിട്ട്.
പിന്നെ നിങ്ങൾ ഇവിടെ തന്നെ ഒരു വലിയ തൂണ് നോക്കി കഴിയും. ആ മരത്തിലാണ് ചെയ്തേക്കണത്.
ആ
അടിപൊളി തൂണല്ല.
സംഭവം
പിന്നെ അതുപോലെ തന്നെ ഇവർ ചെയ്തു വെച്ചേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹൗസ് എന്ന് പറയുന്നത് കളിമണ്ണ് കൊണ്ടാണ് ഇവർ നിർമ്മിച്ചേക്കണതല്ല. അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അപ്പൊ നേരെ നമ്മളിനി നമ്മുടെ വീടിന്റെ അകത്തേക്ക് പോണത് തൊട്ടടുത്തുണ്ട് കേട്ടാ. നമ്മുടെ വീട്.
ജെഫ്നയും ത്രില്ലിലാണ് കേട്ടാ. ഞാനും ജെഫ്നയും ത്രില്ല. ഞങ്ങളാ ഫസ്റ്റ് ടൈം അല്ലേ ആസ്വദിക്കണേ.
അതെ, ഫസ്റ്റ് ടൈം.
അതുകൊണ്ട് വാ,
അപ്പൊ അത് നമ്മുടെ വീടിന്റെ അകത്തോട്ട് പോണ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഒരു ഞെട്ടിക്കുന്ന സംഭവം കാണിച്ചാൽ ഈ ഒരു വാതിലിന്റെ ഹൈറ്റ് നോക്കിയിട്ട്
കമോൺ.
യെസ്, അന്തം.
എന്റെ മൂന്നെണ്ണം മൂന്ന് അഞ്ചെണ്ണം വെച്ചിട്ട് തോന്നുന്നുണ്ട് എന്റെ ഹൈറ്റിന് അല്ലേ?
നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഡോർ എത്ര ഉണ്ടാവും ഏകദേശം അല്ലേ?
ആ അത് ആറടി കൂടി വന്നു.
നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഡോർ ഏകദേശം എത്ര ഉണ്ടാവും?
ആ
അപ്പൊ ഇതിന്റെ ഒരു ഹൈറ്റ് നോക്കി Binisha എന്ന് പറഞ്ഞാൽ അഞ്ചടി
ഇത് ചേച്ചിയുടെ മുകളിൽ ഞാൻ കയറുന്നത്, അതിന്റെ മുകളിൽ സാപ്പി കയറുന്നു.
ഇത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ.
അതെ,
അത്രയും ഹൈറ്റ് ഉള്ള ഒരു ഡോറാണ്. അത് തുറന്ന് കയറി വരുമ്പോ തന്നെ നമുക്ക് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡ്രസ്സിംഗ് റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ണാടി, അതേപോലെ തന്നെ ചെറിയൊരു ഡ്രോയിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയൊരു ഡ്രോ
പിന്നെ അതേപോലെ തന്നെ
ചെറിയൊരു ബെഡ് കൂടി തന്നിട്ടുണ്ട്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിട്ട്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു ബാത്റൂമാണ്.
പിന്നെ അതെ
നല്ല അടിപൊളി ഒരു ബാത്റൂമാണ്. അതായത് നല്ല ആ ബാത്റൂമിന്റെ ഹൈറ്റും കണ്ടാ നിങ്ങൾ ഡോറിന്റെ ഹൈറ്റ്.
അതെ തുറക്കട്ടെ. അതെ, ഡോ ഇതിനും നല്ല ഹൈറ്റ് തന്നെയാണ്. പിന്നെ നല്ല നല്ല തടിയായതുകൊണ്ട് തുറ നല്ല വെയിറ്റ് ഉണ്ട്. തുറക്കാൻ നമ്മളൊന്ന് ആഞ്ഞു തുറന്നാലേ ഇത് തുറയുള്ളൂ.
പിന്നെ ഇവിടെ ഒരു ഷവർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഷവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഷവർ ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ലൊരു ബാത്റൂം ഒക്കെ ഉണ്ട് കേട്ടോ.
ബാത്റൂം
പിന്നെ അതേപോലെ തന്നെ ദേ ഇവിടെ ഒരു മിറർ കാര്യങ്ങളൊക്കെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി നേരെ നമ്മുടെ ബെഡ്റൂമിന്റെ അകത്തോട്ട് ബെഡ്റൂമിന്റെ
ബെഡ്റൂമിലോട്ട് കിടക്കാം. ഞങ്ങൾ കപ്പിൾ ബെഡ്റൂം ആണ്, കപ്പിളാണ് വന്നേക്കുന്നത്.
ഞങ്ങൾ കപ്പിളിന്റെ നമുക്കുള്ളത് അതന്നെ.
ഞങ്ങൾ കപ്പിളല്ലേ?
അപ്പൊ നമ്മൾ വരുമ്പോഴത്തേക്കും നല്ലൊരു ബെഡ് കാര്യങ്ങളൊക്കെ ഇവിടെ, അതുപോലെ നല്ലൊരു ടവല് കാര്യങ്ങൾ അതുകൊണ്ട്. പിന്നെ എല്ലായിടത്തും പ്ലഗ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇന്റീരിയർ കാണിച്ചു കൊടുക്ക് ജയമാളില്.
മെല്ലെ മെല്ലെ
വെള്ള ഇന്റീരിയർ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ ഗൈസ്, ഒന്ന് നോക്കിക്കോട്ടെ.
അതാ ഒരു ഒരു വിന്റേജ് ലുക്കാ ചെയ്തേക്കണം.
അടിപൊളി.
നോക്കി എന്ത് ഭംഗിയാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത്.
നമ്മൾ ഈ കട്ടിലിങ്ങനെ കിടക്കുമ്പോ തന്നെ ഇല്ലേ നമുക്ക് അതൊരു രസമായിരിക്കും, അടിപൊളിയായിരിക്കും.
നല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ട ഇതുപോലെ
വിന്റേജ് ലുക്ക്, നല്ല അടിപൊളിയായി.
ഇവിടെ ഒരു വ്യൂ നോക്കിയേ, ഇവിടുന്ന് വ്യൂ ആണ്.
നമ്മുടെ കർട്ടൻ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്.
നമുക്കൊരു ഊഞ്ഞാലയുണ്ട്, കിടന്നാടാനുള്ള ഊഞ്ഞാലയുണ്ട്, എല്ലാം ഉണ്ട്.
ഇത്രയും നല്ലൊരു വ്യൂ പോയിന്റ് ആണ് ഒരു ചിത്രം. നമ്മുടെ ഇസാപ്പിന് അവിടെ നമ്മൾ ഊഞ്ഞാലൊക്കെ ഉറങ്ങിയിട്ടുണ്ട്.
ഊഞ്ഞാലയിലാട്ടി ഉറക്കിയിട്ടുണ്ട് ലിൻസ്.
പിന്നെ നമ്മുടെ ടെന്റ് ഹൗസ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
ആ കാണിച്ചു തരാം.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫ്രീ വൈഫൈ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടി വി ഉണ്ട്, എല്ലാം ഉണ്ട്.
ടി വി എല്ലാ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി ഇവിടെ എല്ലാം സെറ്റാണ്. അപ്പം
ടി വി ഉണ്ട്, പ്ലഗ് പോയിന്റ് ഉണ്ട്, ടെന്റ് ഹൗസ് ഉണ്ട്, മഡ് ഹൗസ് ഉണ്ട്, ഓടി വായോ.
അതെ, അത് കൊള്ളാം.
പിന്നെ അവിടെ നമ്മൾ നേരെ വന്ന് നമ്മുടെ ടെന്റ് ഹൗസിലോട്ടുണ്ടാകും. അപ്പൊ ഈ ഒരു ടെന്റ് ഹൗസും നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ താമസിക്കാം കേട്ടോ ഇവിടെ രണ്ട് ദിവസത്തേക്ക്. പിന്നെ അതുപോലെ തന്നെ ദേ Binisha ജഫ്നയൊക്കെ അവിടെ ഇവിടെ ടെന്റ് ഹൗസ്.
ഹായ്, Welcome.
welcome welcome, വേഗം വരൂ.
അപ്പൊ രണ്ടുപേരും അവിടെ നിന്ന് എൻജോയ് ചെയ്യണം. ടെന്റ് ഹൗസ് ഒക്കെ ഇവിടെയുള്ള ഈ പൈൻ മരത്തിന്റെ തന്നെ ചില്ലകൾ കൊണ്ട് തന്നെയാണ് അവർ ഈ ടെന്റ് ഹൗസ് നിർമ്മിച്ചേക്കുന്നത്.
അതെ അതെ, സ്വന്തം എനിക്കല്ല, ഞങ്ങൾക്ക് നമ്മൾക്കെന്ന് പറയൂ.
ഇന്നത്തെ ടെന്റ് ഹൗസുകൾ ഈ ഇതെല്ലാം എനിക്ക് സ്വന്തം. അതെ, നമ്മൾക്ക് സ്വന്തം.
പിന്നെ അതുപോലെ ടെന്റ് ഹൗസ് നോക്കി നല്ല ഇങ്ങനെ ഈ തീപ്പെട്ടി കൂട് പോലെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കണ പോലെ തന്നെയാണ് ഇവർ ചെയ്തേക്കണത്.
അടിക്കടിക്ക് വെച്ചതിന്.
അതും ഈ ഒരു പൈൻ മരത്തിന്റെ നടുക്ക് തന്നെ ഒരു അടിപൊളി പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. പിന്നെ അതുപോലെ തന്നെ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇങ്ങനെ കൂട് വെച്ചിട്ട് അതിന്റെ ഉള്ളില്
അതെ,
അതെ,
ഏർ ഇത് വെച്ചേക്കണ കണ്ടേക്കണത് കേട്ടാ.
മൊത്തത്തിൽ ബിനീഷ് ഇവിടെ ഫസ്റ്റ് ടൈമാണ്. അത് കാരണം ബിനീഷൊക്കെ എല്ലാം ഇവിടെ പുതുമ തന്നെ.
അതെ, എല്ലാ അത്ഭുതമാണ് എനിക്ക് കാണാൻ, എല്ലാ അത്ഭുതമാണ്.
പുതുമ അല്ല, നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കോ. ശരിക്കും ഇതുണ്ടോ ഗ്രൗണ്ടിൽ നിന്ന്,
എനിക്ക് ഇന്നത്തെ ഉച്ചക്ക് നിന്ന ബിരിയാണി ഒരു അത്ഭുതമാണ്.
ആ ഗ്രൗണ്ടിൽ നിന്ന് ഒരടി
അതെ, ഗ്രൗണ്ടിൽ നിന്ന്
അടിപൊളിയാണ്,
മേലെ നിർത്തിക്കണം.
ഹൈറ്റ് കയറ്റിയിട്ടാണ്. അപ്പൊ നമുക്കൊരു മെ- മഴ വന്നാലായാലും നമുക്കൊന്നും പേടിക്കാനില്ല, ഒന്നും ഒരു പ്രശ്നമില്ലാണ്ട് കിടന്ന് ഉറങ്ങാം.
പേടിക്കണം. അതുകൊണ്ട് ഇന്ന് എക്സ്പീരിയൻസ് ചെയ്തറിയാൻ പോണേണ്.
അതെ, ഞാനിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഞാൻ കിടന്നുറങ്ങാം.
ഇവിടെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഡാൻസും ബഹളവും ഒക്കെ ആയിരുന്നു. ഇവര് ക്ഷീണിച്ചിരിക്കണ കേട്ടാ ഗൈസ്, ഒന്നും പറയണ്ട.
അങ്ങോട്ട്
ഇതേ പുക വിടുന്നു. ഇതൊക്കെ ലെൻസിനൊക്കെ ഇതാണ്ടേ ഇഷ്ടം നോക്കി.
എന്നെ വീട്ടിൽ കൊണ്ടാൻ ആരുമില്ലേ?
ഇഷ്ടം ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്, ഡാൻസ് ഒക്കെ കളിച്ച് ഇങ്ങനെ ഇരിക്കണ.
എടാ, എന്നെ വീട്ടിൽ കൊണ്ടാൻ ആരുമില്ലേ? ഇവിടെ പോണത് തണുത്തിട്ടെ.
തളർന്നു ഗൈസ്,
ഇത് നോക്കി ക്ഷീണിച്ചിരിക്കണുണ്ട്. ഭയങ്കര ഡാൻസ്
തളർന്നു ഗൈസ്.
പക്ഷെ ഇപ്പൊ ചൂടായി വേർത്ത് തുടങ്ങിട്ടാ.
ആയിരുന്നു ഞാൻ. ആ നല്ല തണുപ്പായിരുന്നു ഗൈസ്.
അത് ക്യാമ്പ് ഫയറിൽ ഇരുന്ന് തുള്ളിയിട്ടാണ് വേർത്തത്.
അതെ
ഇതങ്ങോട്ട് കെട്ടുപോയാ തീർന്ന് തണുപ്പാണ് പിന്നെ.
അതെ, ഇതൊന്നും
ആ പിന്നെ തണുപ്പ് ഭയങ്കര തണുപ്പാട്ടെ. ഈ ഈ ഒരു കൂട്ടിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ പണി പാളി. ഈ കൂട്ടിന്ന് അങ്ങ് ഇറങ്ങൂല ഒരു കാരണം.
അതെ,
ഭയങ്കര ഡാൻസ് ആയിരുന്നു. ഇവര് മൂന്ന് പേരും നല്ല തകർത്ത് അഭിനയിച്ചത്.
ഞങ്ങക്ക് പിന്നെ സുഖമാണ്,
ലിൻസ് ലിൻസ് പൊരിഞ്ഞ അഭിനയമാണ് തണുക്കണമെന്ന് പറഞ്ഞ്.
അതെ, ചുമ്മാ ജാക്കറ്റ് ഇട്ട് തണുക്കാന്ന് പറഞ്ഞ് കാണാ.
ഞങ്ങക്ക് പിന്നെ സുഖമാണ് ഇറങ്ങി പോവാൻ. ആ, അവിടെ ഞങ്ങൾ പോയാ മതി,
ആ നേരെ പോയാൽ മതി.
അതെ, അങ്ങ് നമുക്ക് റൂം
നമ്മുടെ ഇതാണ് നമ്മുടെ ഹോം അതാണ്. നല്ല അടിപൊളിയായിരുന്നു.
ഇതൊക്കെ എല്ലാം അടുത്താണ്.
ഡാൻസ് ഒക്കെ കളിച്ച് എല്ലാവരും നല്ല രസമില്ലായിരുന്ന?
എന്നാലും അടിപൊളി വൈബാർന്ന്. ആ പിന്നെ പിന്നെ അടിപൊളി.
എൻജോയ് ചെയ്താ.
മറക്കൂല ഒരിക്കലും അല്ലേ?
അതെ, എന്റെ ട്രിപ്പ് മറക്ക മാട്ടേ.
അപ്പൊ നമ്മുടെ ഫ്രൈഡ് റൈസ്, അതേപോലെ തന്നെ ഗാർലിക് ചിക്കൻ, പിന്നെ അതുപോലെ നമുക്ക് ബീഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഓൾറെഡി എത്തി എത്തിയിട്ടില്ല, അതിപ്പോ വന്നിട്ട്. അപ്പൊ ദേ നമ്മുടെ ഇഷ ഉറക്കം ഉറങ്ങിയതിന്റെ ഒരു വിഷമമൊക്കെ ഇട്ടിരിക്കണ ആള്.
വന്നത്
അപ്പൊ ഇതേ ലിൻസ് എന്താ ഇവിടെ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി.
എന്നാലും ഞാൻ ഒരു പിടി കഴിക്കാം എന്ന് വിചാരിച്ചു.
ഏഹ് ആ ലിൻസ് എന്താ ഒരു പിടി കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങാൻ വേണ്ടി പോണേണ്. അപ്പൊ നമ്മുടെ ഭക്ഷണമൊക്കെ സെർവ് ചെയ്യുന്ന ആളാണ് ട്ടാ. അടിപൊളി ഫ്രണ്ടാണ് നമ്മുടെ. അപ്പൊ ദേ ആളത് മുഖമൊക്കെ താഴ്ത്തി കളയുന്നുണ്ട്. ഇത്ര നേരം ഞങ്ങളിവിടെ കമ്പനി അടിച്ചാണ്, നേരെ മുഖമൊക്കെ താഴ്ത്തി കളയുന്നുണ്ട്. അപ്പൊ ഗൈസ് ദേ നേരം വെളുത്ത് ഞങ്ങൾ ട്രക്കിങ്ങിന് വേണ്ടി പോകാൻ വേണ്ടി പോണേട്ടാ.
ആ ഗായ്സ്, എനിക്ക് കുറച്ചതൊക്കെ കണ്ണാണ് വെള്ളം.
കണ്ണടയൊക്കെ വെച്ചിട്ട് ദേ ഇവിടെ വേറെ ഫാമിലിയും കൂടി ദേ അവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ പോണത് നമ്മൾ ഈ ജീപ്പിനാണ്. നമ്മുടെ ഇസ അവിടെ തൊട്ട്.
ഒറ്റയ്ക്ക് ഇരിപ്പുണ്ട്.
അപ്പൊ നമ്മൾ ഇനി ഇതേ ട്രക്കിങ്ങിന് പോകണ വേണ്ടി ഇവിടുത്തെ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട് ഒരു നമ്മൾ ഒരു വണ്ടി ഇവിടെ അലോഡായിട്ടുണ്ട് കേട്ടോ, നമുക്ക് കൊണ്ടുവരാം, നമ്മളെ കൊണ്ടുപോകാനായിട്ട്. ഇത് നോക്കി ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. എന്റെ പൊന്നോ, ഇത്രയും ദേ ഡേഞ്ചർ വഴിയാണ് പോയി പോണത്. നോക്കി ഗൈസ്, ഓ ഒരുപാട് ദൂരം ഇതിനും കഠിനമായത് ഇതൊക്കെ പോന്നട്ടാ. ഇത് നോക്കി ഒന്നും പറയണ്ട. അവിടെ വണ്ടി ഓടിക്കണ സൂര്യൻ നോക്കി, അടിപൊളി മലയാണ്. ഞങ്ങള് ഈ മലയുടെ പൊക്കത്തോട്ടാണ് നമ്മൾ പോകാൻ പോണത്. അങ്ങോട്ട് പോണം. അപ്പൊ അതേ നമ്മളിവിടെ വന്നേക്കണ ചലന്തിയാർ വാട്ടർഫോൾസിന്റെ അടുത്തോട്ടാണ് ട്ടാ.
ആ ഇപ്പൊ ഓ
ഇവിടെ വന്ന വഴി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു റോഡ്, അടിപൊളി റോഡ് ട്രക്കിംഗ് അല്ലേ.
ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് മറ്റേ ഇത് സിനിമ, നായാട്ട് സിനിമയുടെ അവിടെ ഞങ്ങള് ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോന്നെന്ന് വെച്ചാല് നേരെ കളയണ്ട.
നിർത്തിയില്ല, ഇങ്ങോട്ട് പോന്നിട്ടോ.
നമുക്ക് അല്ലാതെ കുറെ സ്ഥലങ്ങളിൽ സ്പെൻഡ് ചെയ്യലാന്ന് പറഞ്ഞിട്ട്
ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിട്ട് പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ അടിപൊളിയാണ്.
വാവ്,
അതിന് അതേപോലെ തന്നെ ഇവിടെ ഒരു ഗുഹയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കാണുന്ന സൂര്യ സൂര്യയാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. സംഭവം നല്ല അടിപൊളി ലൊക്കേഷനാണിത്, ഒരു രക്ഷയില്ല. ഗുഹയിലോട്ട് പോകണമെന്നിങ്ങനെ പറഞ്ഞപ്പോ ഇത്രയും കഠിനമാണെന്ന് വിചാരിച്ചില്ല കേട്ടോ. അവിടെ ജെഫ് പറഞ്ഞു ഇതിന് വേണ്ടി ഞങ്ങൾ മലയാറ്റൂര് പോയിക്കൊള്ളാറെന്നൊക്കെ പറഞ്ഞിട്ട് കയറി കയറി കയറ്റം വയ്യാണ്ടായിട്ടാ. മനീഷ എങ്ങനെയുണ്ട്?
എന്തോ ഞാനാ അന്ന് തന്നെ കൊടൈക്കനാലോണ്ട് ചോദിച്ചു. ഇന്ന് ഇപ്പൊ ഇവിടെ വട്ടവടയിലൊന്നും ചോദിച്ചു. ഇസക്കാണെങ്കിൽ നടന്നു വന്നെ അവർക്ക്.
ആ
അപ്പൊ ഈസ പയ്യെ പയ്യെ വന്നേന്ന്, നമ്മളും പയ്യെ പയ്യെ ഉണ്ട് പോണം, സ്പീഡല്ല. ചേട്ടൻ സൂര്യ അല്ലേ
ഈ ഫോറസ്റ്റ് കൂടി നടന്ന് ആള് നിത്യാഭ്യാസിയാണ്.
തീരാ വന്നോണ്ട്
ഞങ്ങളിത് നമ്മുടെ ഗുഹയുടെ അടുത്തോട്ട് എത്തിയിട്ട് ഇവിടെ ഈ ഗുഹയുടെ താഴത്തോടി പോയിട്ട് മേലെ കൂടി കയറി വരാം.
ഞാൻ വീണിട്ട്
ഇവിടെ Binisha വീണ് കുറച്ച് കൈയൊക്കെ പോയി ആകെ സീനായി.
കൈ കൈയിൻ്റെ ഇവിടെ വേദന നിൽക്കണുണ്ട്. അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. എന്റെ കഥ പൊട്ടിയില്ലല്ലോ, എന്റെ മേത്തഴുക്കായില്ല, എനിക്കത് മാത്രം.
കൈ ഇത്തിരി വേദന എടുക്കണ്ട്, ഭയങ്കര വീഴ്ചയായിരുന്നു. വല്ല ഭയങ്കര
ഞങ്ങൾ ഇവിടെ വന്നപ്പോ മുതൽ എല്ലാരും വീഴ്ചത്. ഇച്ചായി, ഞാൻ, ഇനി ലീനു മാത്രം വീഴാനുണ്ട്.
ഞാൻ വീണ്, ജെഫിനെ വീണ്, ലിൻസൺ വാവിന് അതിനും കൂടി വീഴ്ത്തല്ലേ.
ഇസയാണ് തുടക്കട്ടത്.
ഐസ തുടക്കം ഇട്ടതാണ്. അപ്പൊ ദേ ഈ ഒരു ഗുഹയിലോട്ട് നമ്മൾ പോണേണ്ട. ഗുഹ കാണിച്ചു തരാം ഗൈസ്.
നമ്മ ഗുണാക്കേവിലായിട്ട് കേറാൻ പോണേ.
ഇതേ
അമ്മേ,
ഈ ഗുഹയെ കൂടി കയറി മേളിലോട്ട് വരാന്നാണ് പറയണത്. ആ അപ്പം ഞങ്ങൾ മേളിലോട്ട് കയറാൻ വേണ്ടി പോണേട്ടാ.
എന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ.
ഒന്നുമില്ല.
അപ്പൊ ദേ ഗുഹയുടെ ഉള്ളിലോട്ട് കയറിയേട്ടാ.
അയ്യോ, എനിക്ക് ഫ്ലാഷ് ഓൺ ആയില്ല.
ദേ ഗുഹയുടെ അകത്തോട്ട് നടന്നിങ്ങനെ പോണേണ്ടത് ഒരു രക്ഷയില്ല. എൻ്റെ അമ്മോ തലയൊക്കെ മുട്ടരുതോട്ടെ. ഇങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് പതിയെ ഇങ്ങനെ പോണോട്ടെ ഗൈസ്. അടിപൊളിയാണ്, രക്ഷയില്ല.
തല
എൻ്റെ പൊന്നോ ബിനിഷ് കയറി പോണ്ട്.
ഇതാണ് ടാസ്ക് ഇല്ല.
ടാസ്കില്ലെന്ന് ഒരു ഫിനിഷ് നോക്കിയത് നോക്കി കേറട്ടെ. അതിപ്പോ ഒരു വീഴ്ച വീടേ ഉള്ളു. ഇത് വെള്ളോട്ട് കേറേണ്ട.
ലോക്ക് ആ
ഓ my God,
ഇച്ചായി പെടഞ്ഞ് കേറണ ഗൈസ്.
കഷ്ടപ്പെട്ട വഴികളിലൂടെ ഇനി ഇതൊക്കെ ഞങ്ങൾ എങ്ങനെ കേറും?
ശരിയാണ്, ഇതിനകത്ത് ഭയങ്കര തണുപ്പാണ്, നല്ല തണുപ്പാണ് ഇവിടെ.
എന്താ
ഒറ്റ ചെറുക്കൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ കുറച്ചുപേര് ഇവിടെ നിപ്പട്ടെ ഗൈസ്, കാണിച്ചു തരാം.
ഞാൻ പേടിച്ചിരിക്കണ കേറുന്നുള്ള
എങ്ങനെ കേറുമെന്നുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ
ഇങ്ങനെ
അവസ്ഥയിലിരിക്കണ.
നിൽക്കുന്നത്.
കേറുന്നുള്ള അവസ്ഥയിലേക്ക് കേട്ടോ. ഇവിടെ ആള് സൂര്യ ഓൾറെഡി മേളിലോട്ട് കേറി പോയിട്ടാ.
തിരിച്ചു പോയാലോ ചേച്ചി?
എന്നാലും ഞാൻ കേറി പോട്ടെ.
ലിൻസനും കൂടി കേറി തുടങ്ങിയേട്ടാ. ഞങ്ങള് ഞങ്ങക്ക് കേറാൻ പറ്റൂലെന്നാണ് ഇച്ചായി കേറിയിട്ട് പറഞ്ഞത്.
ചേച്ചി ഇവിടെ നിൽക്കി. അതെ, ലേഡീസിന് കേറാൻ പറ്റില്ലെന്നാ പറയുന്നത്.
ആ
അത്ര കുത്തനെ കിടക്കണേ.
ചേച്ചിനെ കേട്ടിട്ടാ.
വട്ടവട ടൗൺ ഓക്കെ. ഇവിടെ ഒരു വലിയൊരു മലയുടെ പൊക്കത്താണ് വന്നേക്കണത്. ഇവിടെ വലിയൊരു നല്ല അടിപൊളി വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് കാണാനും കാഴ്ചയൊക്കെ സൂപ്പർ.
ഇത് നോക്കിയേ ഗൈസ്, അത്രയും താഴെ നിന്നാണ് മേളിലേക്ക് വന്നത്.
താഴെ
അവിടെയൊക്കെയാണ് തീ കത്തിയത്. ആ വഴിയൊക്കെ കയറിയാണ് ഞങ്ങൾ വന്നത്.
താഴെ കൃഷി ചെയ്യണോക്കെ.
ആ താഴത്ത് ആ ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഓരോ കൃഷിയും കാര്യങ്ങളും അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും സംഭവം നല്ല അടിപൊളിയാണ്. അപ്പൊ വട്ടവട ഒരിക്കലും ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതെ ഫാമിലി അവിടെ ഇരിക്കണേ, എൻജോയ് ചെയ്യാനുള്ള ഫാമിലി അതിന്റെ അകത്താണ്, ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
അതെ, മിസ് ചെയ്യാൻ പറ്റില്ല. അതെ, അവര് വേണോ വേണ്ടേന്ന് പറഞ്ഞ്
ആ അതെ, ഇവിടെ ഒരു പശുവാനായിട്ടോ കുത്താൻ പറ്റിയെന്നും പറഞ്ഞിരിക്കുന്നത്. പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുല്ലൊക്കെ വണ്ടിയത്
പക്ഷെ ഇവിടെ ഒരു സം- ഇത് ഈ വ്യൂ പോയിന്റിൽ ഒരു ഇതുണ്ട്. അതായത് ഇവിടെ ഡ്രോൺ പറത്തി ആൾക്കാർക്ക് വീഡിയോസ് എടുക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടാ.
പക്ഷെ ഇന്ന് ലീവായി പോയി ആ പയ്യൻ.
ഇന്ന് അവിടെ ആ അമ്പലത്തിൽ ഒരു ഉത്സവമാണ്.
അമ്പലത്തിൽ ഉത്സവമാണ്.
അപ്പൊ അത് കാരണം
അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ ഉത്സവം ഇതൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല അവര്. അപ്പൊ അതുകൊണ്ടാ.
നമുക്കത് കാര്യമല്ല, നമുക്ക് നമ്മുടെ ആനന്ദുണ്ട്. നമ്മുടെ ആനന്ദിന്റെ അടുത്ത് ഡ്രോൺ ഇരിക്കണോണ്ട് ആനന്ദിനോട് പറഞ്ഞു ഞങ്ങൾ വേണമെങ്കിൽ പോകുമ്പോ എടുക്കാന്ന് വിചാരിച്ചു അല്ലേ ജയ്?
അതെ,
അപ്പൊ ഞങ്ങൾ അടുത്ത സ്ഥലത്ത് നിന്ന് സ്ട്രോബെറി തോട്ടത്തിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്ട്രോബെറി നിറയെ അവിടെ ഉണ്ടായിക്കിടക്കണ്.
നിറയെ സ്ട്രോബെറി ഉണ്ട് ഇവിടെ കാണുന്നത്.
ഇന്ന് രാവിലെ അവര് വിളവെടുത്തെന്ന് തോന്നണം, എനിക്ക് തോന്നണം. കാരണം പറിച്ചു കൊടുക്കുമല്ലോ.
അല്ല, വരുന്നവർക്ക് പറിച്ചു കൊടുക്കൂടാ.
അപ്പൊ നമ്മൾ വാങ്ങണുണ്ട് സ്ട്രോബെറി.
ഇത് കണ്ടാ സ്ട്രോബെറി ഒക്കെ നല്ല പഴുത്ത് ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ മേടിക്കണുണ്ട് കേട്ടോ സ്ട്രോബെറി. ഇതാണ്ട് ഇവിടെ നോക്ക് ഗൈസ്, നല്ല അടിപൊളിയായിട്ട് പഴുത്തിരിപ്പുണ്ട് കേട്ടാ. ഇതൊക്കെ സ്ട്രോബെറി വേണമെന്ന് പറയുക്കണ കേട്ടാ.
ഇസക്ക് ടെൻഡൻസി ഉണ്ട് പറിക്കണോ വേണ്ടേന്നുള്ളത്
പറിക്കാൻ പാടില്ല, പറിക്കാൻ പാടില്ല. എന്നുവെച്ചാ ഇവിടുന്ന് പറിക്കാൻ അവര് സമ്മതിക്കൂല.
നോക്കണം. അതെ,
നമ്മളപ്പോ സാധാരണ മേടിക്കണത് ലിൻസനും ജെഫിനൊക്കെ ഇവിടെ ഇപ്പുണ്ട്.
ആ കൊച്ചു പറിച്ച കുഴപ്പമില്ല, കൊച്ചു പറിച്ചിട്ട് ആ നമ്മുടെ അവിടെ തിന്നല്ല, അത് വേണ്ട.
അത് അതാവുമ്പോ അപ്പനും നല്ല ഇടി കിട്ടുമ്പോഴും കേസ് ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ കൊച്ചു ഞങ്ങളെ വേറെ കടയിൽ പോയാണ് വാങ്ങണത്.
ആ അത് ലിൻസന് രണ്ടെണ്ണം കിട്ടണം, എന്നാലേ ലിൻസന് അതിന്റെ കുറവ് മനസ്സിലാവുള്ളൂ.
അത് കൈ പിടിച്ചപ്പോഴേ എനിക്ക് തോന്നി വാന്നാ
കൊച്ചിന്റെ പേരും പറഞ്ഞിട്ട് കൊച്ചിനെ കൊണ്ട് പറി പറിപ്പിച്ചിട്ട് കൊച്ചിന്റെ കയ്യിൽ നിന്ന് പകുതിയെങ്കിലും മാക്സിമം ഒരു പകുതി മുക്കാലെങ്കിലും എടുത്തിട്ട് പോകും.
അതേട്ടാ ഡാഡി ഇവിടെ പഠിക്കണ്ടിട്ടോ.
ഞങ്ങൾ കുറച്ച് സ്ട്രോബെറി മേടിച്ചിട്ട് ഒരു കിലോ മേടിച്ചിട്ടുണ്ട്, ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ദേ
അവിടെയുമുണ്ട്, അവിടെയുമുണ്ട്.
സൂപ്പർ സ്ട്രോബെറി ആണ്ടത്.
ഇത് നല്ല അടിപൊളി സ്ട്രോബെറി ആണ്,
എല്ലാരും വന്ന് മേടിക്കാം ഇവിടെ.
അയ്യോ പൊട്ടിച്ച് നോക്കാം, അതെല്ലാം തീർത്താലോ. ഫ്രഷ് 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 ഫ്രഷ്.
നല്ല ഫ്രഷ് ഉണ്ട്, നല്ല നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്. നോക്കിയാ ഒരു ഇത് ആ പൂട്ടി വെച്ചേക്കണ കേട്ടോ.
ഞാൻ കൂട്ടി വെച്ചു.
ദേ ഇത് കണ്ടോ?
ഫ്രഷ് ഫ്രഷ് ചെയ്തല്ലേ
നല്ല മധുരമുള്ളതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചത് കൊച്ചിൻ്റെ നിന്ന് മേടിച്ച് കഴിക്കാൻ.
അത് വീട്ടിൽ കൊണ്ടാ കൊച്ചെ പോലെ.
അതായത് ഇവിടുന്ന് കുറച്ച് ദൂരെ പോയി കഴിഞ്ഞാൽ, കുറച്ച് ദൂരെ കുറച്ച് ദൂരം നടന്ന് പോയി കഴിഞ്ഞാൽ വാട്ടർഫോൾസ് കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ മേളിൽ നിന്ന് വെള്ളം വരുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ സ്ട്രോബെറി തോട്ടം നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഇപ്പൊ ലിൻസനും ഇസയൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ട് അവിടെ അത്ര ഹൈറ്റ് നമ്മൾ കണ്ട സ്ഥലം ദൈവം വന്നപ്പോൾ തിരിച്ച് താഴെ ആയിട്ടാ. നോക്കി കിടന്നില്ലേ മണി കിട്ടും. ചെറിയൊരു കല്ലാണ്, ഇതിനുള്ളിൽ കൂടി പോണം. Binisha ദേ ഇവിടെ ആടി ആടി പറഞ്ഞു പോണ്ട്.
അടിപൊളി
അതായത് ഞങ്ങൾ നടന്നത് എവിടെ എത്തിയിട്ട് ഈ ഡെസ്റ്റിനേഷനിലെത്തി. നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം ആണ് ഇവിടെ.
അല്ലെ?
അപ്പൊ
നമ്മുടെ അതിരപ്പള്ളി വാഴച്ചാലിന്റെ അത്ര വലിയില്ലെങ്കിലും അതിരപ്പള്ളി വാഴച്ചാലിന്റെ അത്ര വലിയില്ലെങ്കിലും
ഏ സംഭവം നല്ല അടിപൊളിയാണ്. വട്ടവടയിൽ വന്നു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ കുറച്ചൊക്കെ മിസ് ചെയ്ത്,
മിസ് ചെയ്ത് മിസ് ചെയ്തെന്ന് വെച്ചാല് ചില സ്ട്രോബെറി സ്ട്രോബെറിയുടെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ വിട്ടുപോയി.
വേറെ ഒന്നുമല്ല നമുക്ക്
അത് ഞങ്ങള് തിന്നാനുള്ള ഇതില് അല്ലേ, റീൽസിന് വേണ്ടിട്ട്.
ആ കുറച്ചൊക്കെ വിട്ടുപോയി. പിന്നെ കുറെയൊക്കെ എടുത്ത് നമ്മൾ റീൽസിന് വേണ്ടി അത് എടുത്തില്ലായിരുന്നു, ബാക്കി ഒക്കെ എടുത്ത്.
അതെ, അവർക്ക്
പിന്നെ വട്ടവടയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം, ഈ കാണുന്ന ഒന്നും നിങ്ങൾ മിസ് ചെയ്യരുത്, കാണാനുള്ള കാഴ്ചകളൊക്കെ.
മിസ് ചെയ്യത് എല്ലാം കാണാൻ നല്ല കൗതുകമുള്ള കാര്യങ്ങൾ എല്ലാമാണ്.
അപ്പൊ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞങ്ങൾ ഇവിടെ വാട്സാപ്പിൽ വാട്സാപ്പ് നമ്പർ കാര്യങ്ങളൊക്കെ അവരെ കൊടുത്തേക്കാം.
അടിപൊളി.
നിങ്ങൾക്ക് ആവശ്യക്കാരെ കോണ്ടാക്ട് ചെയ്യുക.
സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായാലും പിന്നെ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്റ്റേ ചെയ്യണമെങ്കിൽ എല്ലായിടത്തും കൊണ്ടുപോകാനുള്ള സൗകര്യം, ട്രക്കിങ്ങും കാര്യങ്ങളും എല്ലാവരും അവര് അറേഞ്ച് ചെയ്ത് തരും.
എല്ലാം അവിടെ തന്നെ ഉണ്ട്. സാധാരണ എല്ലാവരും വട്ടവട വന്ന് വെറുതെ വെജിറ്റബിൾ ഒക്കെ കണ്ടു പോകണുണ്ട്. ജസ്റ്റിനൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പൊ ഞങ്ങൾ എന്തായാലും ഈ
ഇനി ഞങ്ങൾക്ക് ഒരു സ്ഥലം കൂടി കയറാനുണ്ട് ഇത് കഴിഞ്ഞിട്ട്.
ഇത് കഴിഞ്ഞിട്ട് അത് ഞങ്ങൾ ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യണേണ്.
അതെ, വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്തായാലും എല്ലാവർക്കും അപ്പൊ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ കോണ്ടാക്ട് ചെയ്യാം എല്ലാവരും.
അതിന്റെ ഫോട്ടോസ് ഒക്കെ വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബൈ.